Hello dears, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഒരു ദിവസം ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യാനുണ്ടായിരുന്നൊരു തീം കേക്കായിരുന്നേ. ഒരു സിമ്പിളായിട്ടുള്ള മാഷ തീമിലാണ് കേട്ടോ നമ്മൾ ഈ കേക്ക് ചെയ്തിട്ടുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആണ് നമ്മുടെ മാഷ. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസത്തേക്ക് വേണ്ടുന്ന കേക്കുകളുടെ പ്രിൻറ്റുകളെല്ലാം നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നമ്മുടെ കേക്കിൽ വേണ്ടുന്ന ടോപ്പേഴ്സ് എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസ് ഒക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബർത്ത്ഡേ ഗേളിൻ്റെ നെയിം കൂടെ ഒന്ന് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ സാൻവി എന്നായിരുന്നു എഴുതാനുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അടുത്ത് വരുന്നത് ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈനിങ് ആണ്. ഇതിൻ്റെ ഒരു കുഞ്ഞ് വേർഷനുള്ള ഒരു കുഞ്ഞ് കേക്ക് നമ്മൾ മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ബെൻഡോ കേക്ക് പോലെ ഒരെണ്ണം നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ആ സെയിം ഡിസൈനാണ് കേട്ടോ കസ്റ്റമർ അയച്ചിട്ട് ഇത് നമുക്കിത് വൺ കെ ജിയിലോട്ടാണ് ചെയ്യാനുണ്ടായിരുന്നത്. ഇതൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന സ്ട്രോബെറി ഫ്ലേവറിലൊരു കേക്കാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ ടോമിൻ്റെയും ജെറിയുടെയൊക്കെ പ്രിൻറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് ഹാർട്ട്സ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൽ കുറച്ച് റൈറ്റിങ്സ് കൂടെ ഒന്ന് ആഡ് ആക്കാനുണ്ട്. നമ്മുടെ കസ്റ്റമറിൻ്റെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ just two years of togetherness ആണ് അവർ എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഗനാഷ് വെച്ചിട്ടാണ് കേട്ടോ എഴുതി കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ ഗനാഷ് കുറച്ച് പണി മുടക്കുന്നുണ്ടായിരുന്നു. കറക്റ്റായിട്ടൊരു ഒരു നന്നായിട്ട് ഫ്ലുവൻ്റായിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളത് എഴുതി കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് നമ്മുടെ ഗനാഷ് ഇതുപോലെ നമുക്കിങ്ങനെ ഒരു മുട്ടൻ പണിയൊക്കെ തരാറുണ്ട് കേട്ടോ. നമ്മൾ റൈറ്റിങ്സ് എഴുതുന്നതിൽ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് നമ്മുടെ ഗനാഷ് വെച്ച് എഴുതുമ്പോഴത്തേക്കാണ്. പക്ഷേ എന്തെങ്കിലും ചില സമയത്ത് ഇതുപോലെ പ്രശ്നം വരാറുമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് കേക്കൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമതുള്ളൊരു കേക്ക് എന്ന് പറയുന്നത് ഒരു ചോക്ലേറ്റ് കേക്ക് ആയതെന്നാണ് കേട്ടോ എൻ്റെ ഓർമ്മ. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിൽ റൈറ്റിങ്സ് എന്ന് പറയുന്നത് സ്വീറ്റ് നയൻറ്റീൻ എന്നായിരുന്നു കേട്ടോ എഴുതാനുണ്ടായിരുന്നത്. എന്നിട്ട് ഇതുപോലെ കുറച്ച് ഹാർട്ട്സും കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നു. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈനാണ് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത സെയിം ഗനാഷ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് റൈറ്റിങ്സ് കൊടുക്കുന്നത്. ഹാർട്ട്സും ഗനാഷ് വെച്ചിട്ട് തന്നെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ ഫോണ്ടനിൽ ചെയ്യാം. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സൈഡ്സിലൊക്കെ ഇതുപോലെ ഫോണ്ടന്റ് വെച്ച് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ മെൽറ്റായിട്ട് ഒലിച്ചിറങ്ങാനൊക്കെ തുടങ്ങും കേട്ടോ. അന്നേരത്തെ നമ്മുടെ കേക്ക് ആകെ കുളമായി പോവും. അപ്പോൾ ഏറ്റവും സേഫ് എന്ന് പറയുന്നത് ഗനാഷ് വെച്ച് എഴുതുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ കേക്കിന് ചുറ്റും ഇതുപോലെ സിമ്പിളായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഹാർട്ട്സ് എന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് റിബൺസ് ആണ് ആഡ് ചെയ്യാനുള്ളത്. ഇതൊരു റിബൺ ബോ തീം കേക്കാണ്. അപ്പോൾ ഒരു നാലഞ്ച് റിബൺ ബോ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് സൈഡ്സിലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുണ്ടായിരുന്ന ഒരു വൺ കെ ജി വെയിറ്റ് വരുന്നൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ കുറച്ച് ഫ്ലാറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് ചെയ്തിട്ടുള്ളത്. മാക്സിമം പീസസ് കിട്ടാൻ കണക്കിന് ചെയ്യാനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾ നമ്മുടെ റെഗുലർ കസ്റ്റമറാണ്.
ആര്യ എന്നാണ് കേട്ടോ കസ്റ്റമറുടെ പേര്. ആര്യയുടെ അപ്പൂപ്പന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു ഫോർ ഇയേഴ്സായിട്ട് ഈ അപ്പൂപ്പന്റെ പിറന്നാളിനെല്ലാം നമ്മൾ തന്നെയാണ് കേക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കേക്കിൽ അപ്പൂപ്പന്റെ ഒരു കാരിക്കേച്ചർ പോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ കേക്കിൽ. അത് കസ്റ്റമർ പിന്നീട് കേക്ക് കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും നമ്മൾ ഒത്തിരി പ്രിൻറ്റുകൾ എടുക്കാനുണ്ടായിരുന്ന കൂട്ടത്തിൽ നമ്മൾ ഇതുപോലെ ഒരു അപ്പൂപ്പന്റെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഡിസൈൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.